പച്ച നിറഞ്ഞ പാടങ്ങളും അവശേഷിക്കുന്ന കുന്നുകളും കായലിലെ ഓളങ്ങളും ക്യാമറയിലാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പരിസ്ഥിതി പ്രേമം കാണിക്കുന്നവരുടെ കാപട്യത്തെ തുറന്നുകാട്ടുകയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയിലൂടെ പി. പി. രാമചന്ദ്രൻ. ബത്തേരിക്കടുത്തുള്ള മലങ്കരയിൽ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് ദൂരെയുള്ള നെൽപ്പാടം നോക്കിക്കാണുകയാണ് കവി. നെൽപ്പാടം കണ്ടപ്പോൾ കവിയുടെ കണ്ണു നിറഞ്ഞു. ഞാറ്റടിപ്പച്ചയും ചാറ്റൽ മഴയും ചേറിന്റെ മണവും പോത്തിനെ പൂട്ടുന്ന കുറുമരും കാക്കകളും കൊക്കുകളുമെല്ലാം അവിടെ ഉണ്ട്. ഈ കാഴ്ചകൾ കവിയിലെ സഹൃദയനെ ഉണർത്തി. മനയോല തേച്ച് ചുട്ടികുത്തുന്നതിനു വേണ്ടി മുഖം കാട്ടി മലർന്നു കിടക്കുന്ന കഥകളി കലാകാരനെ പോലെ കൃഷിക്ക് തയ്യാറായി കിടക്കുകയാണ് ഈ മലനാട്ടു മണ്ണ് എന്ന് കവി പറയുന്നു. ക്യാമറ തുടരെ ക്ലിക്ക് ചെയ്ത് കൃഷിക്ക് തയ്യാറെടുക്കുന്ന പാടത്തിന്റെ പലതരത്തിലുള്ള ഫോട്ടോകൾ കവിയെടുത്തു. പൊന്നിന്റെ തൂലിക വിറ്റ് ഞാൻ ഒരു കിടിലൻ ഫോൺ വാങ്ങി എന്ന് കവി പറയുന്നുണ്ട്. ആ ഫോണിലെടുത്ത ചിത്രം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. ഉടനെ കമന്റുകൾ വരാൻ തുടങ്ങി. ചിലർ ചാറ്റ് ചെയ്യാനും എത്തി. വയനാട് എത്ര മനോഹരമാണ്. പച്ചപ്പാടങ്ങൾ ഇല്ലാതായിട്ടില്ല. കർഷകർ കടം കയറി തൂങ്ങി മരിച്ചിട്ടില്ല. വയനാടിന്റെ ഹരിതഭംഗി ചിലതെങ്കിലും ബാക്കിയുണ്ട് എന്നതിന് തെളിവാണ് ഈ ചിത്രം. ഇതെല്ലാമായിരുന്നു കമന്റുകൾ. മാഷേ, നമുക്കെന്തെങ്കിലും ചെയ്യണം. ഭാവിയിലേക്കൊരു പച്ചപ്പെങ്കിലും നിലനിർത്തണം. അതിന് ആ വീടും പാടവുമെല്ലാം എന്തു വില കൊടുത്തും വാങ്ങണമെന്നായിരുന്നു ഒരാളിന്റെ ആഗ്രഹം. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ നെൽപ്പാടവും നോക്കി വരാന്തയിൽ ചാരിയിരിക്കണം. അതിനായി ആ സ്ഥലം വാങ്ങാൻ എത്ര കൊടുക്കണം എന്നാണ് അയാൾക്ക് അറിയേണ്ടിയിരുന്നത്. കപടമായ പ്രകൃതി സ്നേഹത്തെ വിമർശിക്കുകയാണ് ഇവിടെ കവി. ഇപ്പോൾ താൻ അനേകരായി എന്നും ഈ മലങ്കര ഏഴു വൻകരയായി എന്നും കവിക്ക് തോന്നുന്നു. ഏഴു വൻകരയിലെയും ആളുകളുടെ പ്രതികരണത്തെക്കുറിച്ചാണ് കവി ഇങ്ങനെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്താൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അതേക്കുറിച്ച് അഭിപ്രായങ്ങളും ചർച്ചകളും നടക്കുന്നതായി കവി സൂചിപ്പിക്കുന്നു. ഈ കൊച്ചു വീടും വരാന്തയും അതിനു മുന്നിലെ പാടവുമെല്ലാം നിമിഷ നേരം കൊണ്ടാണ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ ആകുന്നു എന്ന് കവി പറയാൻ കാരണം ഇതാണ്. ഒടുവിൽ ലോകത്തിന്റെ പുതിയ അവതാരമൂർത്തിയായ സോഷ്യൽ മീഡിയ ചോദിക്കുന്നു, മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങളാകെ എത്ര GB വരുമെന്ന്. എന്തിനേയും ആഘോഷമാക്കുന്ന കാലമാണിത്. സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ഈ കാലത്ത് പരിസ്ഥിതിയോടും നാടിനോടുമുള്ള സ്നേഹം വെറും പ്രകടനമായി കാണുന്നതിനെ വിമർശിക്കുകയാണ് കവി.